നമസ്കാരം. കൊല്ലം കടയ്ക്കൽ ക്ഷേത്രത്തിലെ വിപ്ലവഗാന വിവാദത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ക്ഷേത്രങ്ങൾ ഇത്തരം പാട്ടുകൾ പാടാനുള്ള ഇടമല്ല, ഇത് ഉത്സവമാണ്, അല്ലാതെ കോളേജ് ഡേയോ രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയോ അല്ല. ഭക്തജനങ്ങളിൽ നിന്നും പണം പിരിച്ചാണ് ഇത്തരം പരിപാടികൾ നടത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വീകാര്യമായ പരിപാടികൾ നടത്തണം. ഭക്തിഗാനമേളയല്ലാതെ സിനിമാ പാട്ട് പാടാനാണോ ക്ഷേത്രോത്സവത്തിൽ ഗാനമേള വയ്ക്കുന്നതെന്നും ഹൈക്കോടതി വിമർശിച്ചു. കൂടാതെ aloshi ആദം പാടുന്നതിന്റെ ദൃശ്യങ്ങൾ ഹൈക്കോടതി പരിശോധിച്ചു. എന്തിനാണ് സ്റ്റേജിൽ ഇത്രയും പ്രകാശവിന്യാസമെന്നും ഹൈക്കോടതി വിമർശിച്ചു. വിപ്ലവഗാനം ആലപിക്കാനുണ്ടായ സാഹചര്യം സംബന്ധിച്ച് ദേവസ്വം ബോർഡ് ഒരാഴ്ചയ്ക്കകം സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ ഹർജിയിൽ ദേവസ്വം അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ സ്വമേധയാ കക്ഷി ചേർത്തിരിക്കുകയാണ്. മാർച്ച് 10-നാണ് കൊല്ലം കടയ്ക്കൽ ക്ഷേത്രത്തിൽ ഗായകൻ aloshi-യുടെ വിപ്ലവഗാനാലാപനം നടന്നത്.